അപ്പോഴേ ഞങ്ങൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇത് protein special, calcium special, vitamin special. ഇത് നമ്മുടെ ചെറുപയറാണ്. രാവിലെ പുട്ടും ചെറുപയറുമായിരുന്നു. അതിൻ്റെ ബാക്കിയുള്ളത് അങ്ങോട്ട് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. ഒന്നുകൂടി വെള്ളമൊക്കെ വറ്റിച്ച് റെഡിയാക്കി എടുത്തതാണ്. ഇത് നമ്മുടെ വേളൂരിയാണ്. വേളൂരി ഇച്ചിരി വിനാഗിരി ഇട്ട് ചാറൊക്കെ കുറച്ച് തിളപ്പിച്ചെടുത്തതാണ്. ഇത് കൂർക്ക മെഴുക്ക് പുരട്ടിയാണ്. എൻ്റെ ഫേവറേറ്റ് താരമാണ്. ഇതൊന്ന് മെഴുക്ക് പുരട്ടിയാക്കി റെഡിയാക്കി എടുത്ത്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നാ, കൂർക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൂർക്ക എൻ്റെ ഫേവറേറ്റ് താരം. അപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ പോവാണ്. മെഴുക്ക് പുരട്ടി വെളുത്തുള്ളിയും ചുമന്നുള്ളിയും പച്ചമുളകുമാണ്, ചതച്ചതാണ്. കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. റെഡിയാട്ടെ. അപ്പം നമ്മുടെ പച്ചമുളകും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇച്ചിരി പൊടിയിട്ട് കൊടുക്കാം. ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ ചതച്ച മുളകാണ്. അപ്പം നമ്മുടെ കൂർക്കയുടെ നാളൊക്കെ ഇപ്പോഴാണ് കേട്ടോ. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബറൊക്കെയാണ് കൂർക്ക കഴിക്കാൻ ടേസ്റ്റ് ഉള്ളത്. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റൊക്കെ പോയി, വേഗമൊന്നുമില്ല അധികം. നന്നാക്കിയ കൂർക്ക ഇട്ട് കൊടുക്കാം. അല്പം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. മൂടി വെക്കാം. നമ്മുടെ കൂർക്ക നോക്കാം. കൂർക്ക മെഴുക്ക് പുരട്ടി റെഡി ആയേക്കണേണ്. ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി വെന്താൽ കുഴഞ്ഞു പോവും. കുഴയാതിരിക്കാനായിട്ട് ഇപ്പം തന്നെ തീ ഓഫ് ചെയ്യാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ കൂർക്ക മെഴുക്ക് പുരട്ടി റെഡിയായി. അപ്പോൾ നമ്മുടെ നോൺ വെജ് എന്താണെന്നറിയാമോ? വേളൂരിയാണ് കേട്ടോ. വേളൂരി കാൽസ്യമാണ്. തിളപ്പിക്കാൻ പോവാണ്. വിനാഗിരിയിട്ടാണ് കേട്ടോ തിളപ്പിക്കണത്. ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം കറിവേപ്പില ചേർക്കുക. ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചതാണ് കൊടുക്കാം. അപ്പോൾ 1/2 കിലോ വേളൂരിയാണ്. ഞാനൊരു ഇച്ചിരി എടുത്ത് ഉപ്പ് പുരട്ടി വെച്ച് വറുക്കാൻ, മോന് ചോറ് കിട്ടാൻ വേണ്ടി. ബാക്കിയുള്ളതാണ് ഈ തിളപ്പിക്കണത്. വാടട്ടെ. നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരല്പം വിനാഗിരി ഇട്ട് കൊടുക്കാം. തിളക്കട്ടെ. നമ്മുടെ ചാറ് തിളച്ചാൽ നോക്കാം. ചാറൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് കഴുകി നീറ്റാക്കി വെച്ചിരിക്കുന്ന വേളൂരി ഇട്ട് കൊടുക്കാം.
ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തേക്കാം. ഒരു 5 മിനിറ്റ് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ വേളൂരി നോക്കാം. വേളൂരിക്കൊന്നും ഒരു വേവുമില്ല കേട്ടോ, പെട്ടെന്ന് വേവും. അങ്ങനെ വിനാഗിരി ഇട്ട് വെച്ച വേളൂരി തിളപ്പിച്ചതും റെഡിയായി. ഓക്കെ, അപ്പോൾ കഴിക്കാം. അപ്പോൾ ഈ ചെറുപയർ ഇച്ചിരി എടുക്കട്ടെ കേട്ടോ. രാവിലെ നന്നായിട്ട് ചെറുപയറൊക്കെ ഞാൻ കൂട്ടിയതാണ് കേട്ടോ. പിന്നെ വേളൂരിയാണ്. വേളൂരി ഇന്ന് അരിയിലിട്ട് തന്നെയാണ് കൂട്ടണത്. ഇതിൻ്റെ ചാറിനാണ് കേട്ടോ ഡിമാൻഡ്. പിന്നെ ഈ ഫേവറേറ്റ് താരം കൂർക്ക. കൂർക്കയുടെ നാളാണ് കേട്ടോ ഇപ്പോൾ. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബറൊക്കെ നല്ല ടേസ്റ്റുള്ള സമയമാണ് കൂർക്കാക്ക്. അത് കഴിയുമ്പോൾ അങ്ങോട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ പോകും, വേകുകയുമില്ല. അങ്ങനെയാണ്. അപ്പോൾ കഴിക്കട്ടെ. ഈ ചാറ് മതിയല്ലോ. ഓ, പൊളി പൊളി. ഇതിനെ എല്ലും തിന്നാം മുള്ളും തിന്നാം കേട്ടോ. അടിപൊളിയാണ്. പിന്നെ എൻ്റെ കൂർക്കാനൊന്ന് നോക്കട്ടെ. അതൊക്കെ ഇപ്പം തീരും കേട്ടോ. സാധനം കണ്ടാൽ ഞാൻ വെച്ചേക്കില്ല. അടിപൊളി. പിന്നെ എൻ്റെ ചെറുപയറാണ്. ഇത് രാവിലത്തെ ചെറുപയറാണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. ചെറുപയർ റെഡിയാക്കിയത്, ചെറുപയർ ഒലത്തിയത്, പിന്നെ നമ്മുടെ വേളൂരി വിനാഗിരിയിട്ട് തിളപ്പിച്ചത്, കൂർക്ക മെഴുക്ക് പുരട്ടി. നിങ്ങളൊക്കെ കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.